ഇന്നിവിടെ പറയാൻ പോകുന്ന പ്രോഡക്റ്റ് ബൾക്കായിട്ട് കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് സൗകര്യവും നിങ്ങളുടെ ബിസിനസ്സിന് നല്ലത്. ഇത് ഹോട്ടലുകൾക്ക് അത്യാവശ്യമുള്ള പ്രോഡക്റ്റാണ്, ഹോസ്പിറ്റലുകൾക്ക് അത്യാവശ്യമുള്ള പ്രോഡക്റ്റാണ്, വീടുകൾക്കും അത്യാവശ്യമുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ലോഡ്ജുകൾ പോലെയുള്ള സ്ഥലങ്ങൾ, ഏതാണ്ടൊക്കെ എല്ലാ മേഖലകളിലും അത്യാവശ്യമുള്ള ഒരു ഘടകം തന്നെയാണ് ഇത്, ഇല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റാണ്. ഓഫീസുകളിലുമൊക്കെ നിരന്തരം ആവശ്യമുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ആ പ്രോഡക്റ്റ് എന്താണ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്, എങ്ങനെ അത് വിറ്റഴിക്കാം എന്നുള്ളതാണ് കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാതെ പോകരുത്. നിങ്ങളുടെ ഒരു ലൈക്ക് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ് നൽകുന്നത്. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. കമൻറ്റ് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിലൊന്ന് കുറിക്കുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം വൈറ്റ് ഫിനൈൽ നമുക്ക് ധാരാളം കിട്ടാറുണ്ട്. കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ നിരവധി കുപ്പികൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ വൈറ്റ് ഫിനൈൽ ഉണ്ടാക്കുന്നത് ബ്ലാക്ക് ഫിനൈലിൽ നിന്നാണ്. കാരണം ബ്ലാക്ക് ഫിനൈലിൽ വെള്ളം ചേർത്തിട്ടാണ് വൈറ്റ് ഫിനൈൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ വൈറ്റ് ഫിനൈലിൻ്റെ ബോട്ടിൽ ആയിട്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ, അതായത് ഹോട്ടലുകൾ, ഹോസ്പിറ്റലുകൾ, ഇല്ലെങ്കിൽ ലോഡ്ജുകൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്ക് വളരെ നഷ്ടമാണ്. പകരം അവർ ബ്ലാക്ക് ഫിനൈൽ വാങ്ങിച്ചിട്ട് ഡയലൂട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും അവർക്ക് നല്ലത്. അപ്പോൾ ആ ബ്ലാക്ക് ഫിനൈലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കത് 1 ലിറ്ററായിട്ട് കൊടുക്കണ്ട, 5 ലിറ്റർ, 10 ലിറ്റർ, 20, 25 ലിറ്റർ അങ്ങനെ ബൾക്കായിട്ട് ഓരോ സ്ഥാപനത്തിനും കൊടുക്കാൻ പറ്റും. നമുക്ക് അല്പം ആദ്യം ബുദ്ധിമുട്ടേണ്ടി വരും. ഒരു ഓർഡർ എടുക്കാനുള്ള ആദ്യത്തെ ഒരു സ്ട്രെയിൻ ഉണ്ടായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് കസ്റ്റമർ ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നിരന്തരം നിങ്ങൾക്കവിടെ കൊടുത്തുകൊണ്ടേ ഇരിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. ഞാനൊരു ചെറിയ ക്വാണ്ടിറ്റി അവിടെ പറയുന്നുള്ളൂ. നിങ്ങൾ പ്രൊപ്പോർഷനേറ്റ്ലി വലിയ ക്വാണ്ടിറ്റിയിലേക്ക് മാറാവുന്നതാണ്. ആദ്യം വേണ്ടത് സോഫ്റ്റ് സോപ്പാണ് വേണ്ടത്. അത് 280 ഗ്രാം വേണം. പിന്നെ ക്രിയോസോട്ട് വേണം 750 മില്ലി. പിന്നെ വേണ്ടത് ചൂടുവെള്ളമാണ് 250 മില്ലി. മൊത്തം 1250 മില്ലിയാണ് ഇത് ടോട്ടലായിട്ട് വരുന്നത്. എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഈ മൂന്ന് ഐറ്റവും നിങ്ങൾക്ക് ടൗണിലുള്ള നിങ്ങളുടെ കെമിക്കൽ ഷോപ്പിൽ കിട്ടുന്നതാണ്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഈ സോഫ്റ്റ് സോപ്പ് ചൂടുവെള്ളത്തിലേക്ക് ചേർത്ത ശേഷം ക്രിയോസോട്ടും കൂടെ ചേർത്ത് ലയിപ്പിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അതിനുശേഷം കുറച്ച് നേരത്തിന് ശേഷം അത് ജാറുകളിലേക്ക് മാറാവുന്നതാണ്. ഇത്രയുള്ള പരിപാടി. ഈ മൂന്ന് ഐറ്റം മിക്സ് ചെയ്യുക, ജാറിലേക്ക് മാറുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. നമ്മളുടെ വീടിൻ്റെ ഒരു മൂലയ്ക്ക് ഒരു ചാർത്ത് അല്ലെങ്കിൽ ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണിത്. ആദ്യം നിങ്ങൾ ചെറിയ ക്വാണ്ടിറ്റി വാങ്ങിച്ച് സെറ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം ഈ ഉണ്ടാകുന്ന പ്രോഡക്റ്റ് ബ്ലാക്ക് ഫിനൈലാണ്. ആ ബ്ലാക്ക് ഫിനൈലിൽ ആനുപാതികമായിട്ട് വെള്ളം ചേർത്ത് വൈറ്റ് ഫിനൈലാക്കി നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റിലേക്ക് തിരിയാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.